ഹായ് ഫ്രണ്ട്സ്, ജോബിയാണേ. ഈ വർഷത്തെ നമ്മുടെ പച്ചക്കറി കൃഷി സ്റ്റാർട്ട് ചെയ്യാൻ പോവുക. അപ്പോൾ അതിനുവേണ്ടി ഞാൻ കൊണ്ടിട്ടിരിക്കുന്ന സാധനങ്ങൾ നമ്മുടെ കമ്പോസ്റ്റ്, എനിക്കൊരു കമ്പോസ്റ്റ് യൂണിറ്റ് ഉണ്ട്, സർക്കാർ തന്ന. അപ്പോൾ അതിനകത്തു നിന്നുള്ള കമ്പോസ്റ്റും പിന്നെ നമ്മുടെ പറമ്പിൽ നിന്ന് നേരത്തെ ചാക്കിനകത്ത് നിറച്ച് വെച്ചിരുന്ന കുറേ മണ്ണുകളുണ്ട്, ഇതുമെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മളേതായാലും വെള്ളപ്പൊക്കത്തെ പ്രതീക്ഷിക്കണം. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഗ്രോ ബാഗ്. ഇതിൻ്റെ വലിപ്പം കണ്ടോ? ഇത്രയും വലിപ്പമുണ്ട് ദേ. കണ്ടോ? ഇതിനകത്ത് നമുക്ക് വേണം ഒരു ചേന അല്ലെങ്കിൽ അത്രയും വലിപ്പമുള്ള സാധനങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഒരു 3 വർഷമായിട്ട് ഒരു കുഴപ്പവും ഇല്ലാതിരിക്കുന്നത് എൻ്റെ ഇവിടെ പറമ്പിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് ഞാൻ ആലപ്പുഴയല്ലേ, ഞാൻ ഇന്നാൾ പറഞ്ഞല്ലോ, എൻ്റെ അവിടെ വെച്ചിരിക്കുന്ന ഈ ഗ്രോ ബാഗുകൾ മുഴുവൻ ഒരു 8 കൃഷി കഴിഞ്ഞ ഗ്രോ ബാഗ്സാണ് ഇരിക്കുന്നത്. 8 കൃഷി ഉണ്ടോ? ഉണ്ടോ കറുപ്പ്? ഇതിൻ്റെ സെയിം മെറ്റീരിയൽ തന്നെയാണിത്. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ പടവലം കൃഷി ചെയ്യാനായിട്ടുള്ള തയ്യാറെടുപ്പാണ്. അതിന് നമ്മൾ മണ്ണും സാധനങ്ങളും എല്ലാം നിറച്ച് അതിന് മിക്സിംഗ് ഉണ്ട്. 2 ദിവസം അവിടെ നമ്മളവിടെ ഇടും. ഇട്ട് ഇതിനെ ഒന്ന് ശരിക്കും വീണ്ടും 3-4 പ്രാവശ്യം മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മളിതിലേക്ക് നിറയ്ക്കുന്നത്.